ഇന്ന് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. ഇതിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും വളരെ വൈകിയാണ് പുറത്തേക്ക് വരുന്നത്. അതിനാൽ തന്നെ പലപ്പോഴും ഇത് കണ്ടുപിടിക്കാതെ പോകാറുണ്ട്. അതിനാൽ കൃത്യസമയത്ത് രോഗപരിശോധനയും നിർണയവും നടത്തേണ്ടതാണ്. Pap smear test. ഒരു 40 വയസ്സിന് ശേഷം സ്ത്രീകളിൽ വരാൻ സാധ്യതയുള്ള ഒരു ക്യാൻസറാണ് ഗർഭാശയമുഖ ക്യാൻസർ അഥവാ സെർവിക്കൽ ക്യാൻസർ. ഈ ക്യാൻസർ, അതായത് സെർവിക്കൽ ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാൻ നടത്തുന്ന ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ് pap smear test. ഈ ടെസ്റ്റ് നടത്തുന്നത് ഈ ക്യാൻസറിൻ്റെ ഡെവലപ്പിംഗ് സ്റ്റേജ്, അതായത് stage 1, stage 2, stage 3, CAN 1, CAN 2, CAN 3, അതിനുശേഷം ക്യാൻസർ ഈ ഒരു സ്റ്റേജിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇതിലേതിലെങ്കിലും ഒരു സ്റ്റേജിൽ നമുക്ക് ക്യാൻസറിനെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ നമുക്കതിനെതിരെ വേണ്ട ട്രീറ്റ്മെൻറ്റ് നടത്തുകയും അത് ക്യാൻസറിലേക്ക് എത്തുന്നത് തടയാനും സാധിക്കും. ഇനി പാപ്സ്മിയർ എപ്പോഴാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. സെക്ഷൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ pap smear test എടുത്ത് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷവും ടെസ്റ്റ് റിസൾട്ട് നോർമൽ ആണെങ്കിൽ പോലും എവറി 3 ഇയർ കൂടുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ 65 വയസ്സ് വരെ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഒരു 45 വയസ്സിന് ശേഷം എല്ലാ 5 വർഷത്തിന് ശേഷം കൂടുമ്പോഴും ഈ ഒരു ടെസ്റ്റ് നമ്മൾ ചെയ്യണം. ഇനി ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മളൊരു ഗൈനക്കോളജി ചെക്കപ്പിൻ്റെ സമയത്ത് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്. ഇത് ഗർഭാശയ മുഖത്തുള്ള കോശങ്ങളെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്ത് ചുരണ്ടിയെടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്നതാണ് ചെയ്യുന്നത്. ഇതാണ് സ്പാച്ചുല. ഇതിൻ്റെ ഒരു ഭാഗം കൊണ്ടാണ് സെൽസ് എടുക്കുന്നത്. ഗർഭാശയ മുഖത്ത് ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് 360 ഡിഗ്രി റൊട്ടേഷനിൽ കറക്കുമ്പോൾ അവിടുത്തെ കോശങ്ങൾ ഇതിലാകുകയും ആ കോശങ്ങൾ നമ്മളൊരു സ്ലൈഡിൽ സ്പ്രെഡ് ചെയ്ത ശേഷം ഒരു ബോട്ടിലുണ്ട്, അതിൽ 95% ആൽക്കഹോളാണുള്ളത്. ഈ ആൽക്കഹോൾ സൊല്യൂഷനിലേക്ക് ഈ ഒരു സ്മിയർ ഇറക്കി വെക്കുന്നു. ഇതിനുശേഷം ഈ ബോട്ടിൽ അടച്ച് ഈ സ്മിയർ നമ്മളൊരു പാത്തോളജിക്കൽ ടെസ്റ്റിന് വേണ്ടി അയക്കുകയും ചെയ്യുന്നു. നോർമലി ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി റിസൾട്ട് വരുമ്പോൾ ഒന്നുകിൽ നോർമൽ പാപ്സ്മിയർ ആണെന്നും അല്ലെങ്കിൽ അബ്നോർമൽ പാപ്സ്മിയർ ആണെന്നും ഇനി അതും അല്ലെങ്കിൽ സെർവിക്കൽ കാർസിനോമ എന്ന് എഴുതുകയും ചെയ്യും. ചിലപ്പോൾ നമുക്ക് പാപ്സ്മിയർ ഫോൾസ് നെഗറ്റീവ്, അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അബ്നോർമാലിറ്റി ആയിട്ട് റിസൾട്ട് കിട്ടും. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന സെൽസ് പ്രോപ്പറായിട്ട് എടുത്തില്ല എങ്കിലോ അതല്ലെങ്കിൽ വജൈനൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ടെസ്റ്റ് ഫോൾസ് റിസൾട്ട് കിട്ടും നമുക്ക്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ടെസ്റ്റ് എടുക്കുന്നതിന് 1-2 ദിവസങ്ങൾ സെക്ഷൽ ഇൻട്രാക്ഷൻ പാടില്ല. അതുപോലെ തന്നെ വജൈനൽ ക്ലീൻ ആക്കാൻ വേണ്ടി നമ്മൾ ക്രീം, ലോഷൻ എന്നിവ യൂസ് ആക്കാനും പാടില്ല. ഇനി പാപ്സ്മിയർ ടെസ്റ്റിൻ്റെ റിസൾട്ടിൽ സ്റ്റേജ് 1 CAN 1 CAN 2 എന്നാണ് റിപ്പോർട്ട് വരുന്നതെങ്കിൽ നമുക്ക് കറക്റ്റായി ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സ്റ്റേജ് 1-ലാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. വീണ്ടും ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഫോളോ അപ്പ് ചെയ്യേണ്ടതായിരിക്കും. ഇനി സ്റ്റേജ് 2 ഈ ലെവലിലൊക്കെ എത്തിയാൽ നമ്മൾ സെർവിക്സ് ഏരിയ നമ്മൾ കൂടുതൽ എക്സാമിൻ ചെയ്യാനായിട്ട് കോൾപോസ്കോപ്പി എന്നൊരു പ്രൊസീജിയർ ചെയ്യേണ്ടതാണ്.
ഇത് ചെയ്യുന്നത് വഴി അബ്നോർമൽ ഏരിയ കണ്ടെത്തി അത് ബയോപ്സി എടുക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു. ഈ ഒരു കോൾപോസ്കോപ്പി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ബയോപ്സി എടുത്ത് പരിശോധിച്ച് അത് കൺഫേം ചെയ്താൽ നമുക്ക് അത് കരിച്ചു കളയുന്ന രീതിയുണ്ട്. ഈ കരിച്ചു കളയുന്ന രീതി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഡീ ഫ്രീസിങ്, അതായത് തണുപ്പിച്ച് കരിച്ചു കളയുക, അല്ലെങ്കിൽ ഇലക്ട്രോ കോട്ടറി വെച്ചിട്ട് കരിച്ചു കളയുക. ഇനി ഇതെല്ലാം സ്റ്റേജ് 3 ആയി എന്നാണ്, അതായത് ക്യാൻസറിൻ്റെ തുടക്കമായാൽ സർജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് ഏറ്റവും നല്ലത്. ഗർഭപാത്രവും അതിൻ്റെ കൂടെ തന്നെ ഓവറിയും എടുത്ത് കളയുന്ന ഓപ്പറേഷനാണ് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് ക്യാൻസറിൻ്റെ സ്റ്റേജിലേക്ക്, CAN first സ്റ്റേജിൽ നിന്ന് ക്യാൻസറിൻ്റെ സ്റ്റേജിലേക്ക് എത്തിയാൽ ഏതാണ്ട് 20 വർഷത്തോളം എടുക്കും. ഇത് കണ്ടെത്താനായിട്ട് ഓരോ 3 വർഷം കൂടുമ്പോഴും പാപ്സ്മിയർ ചെയ്യാൻ പറയുന്നത്. ഈ ഒരു മാറ്റത്തിൻ്റെ ഇടയ്ക്ക് കണ്ടെത്തിയാൽ നമ്മൾക്ക് ക്യാൻസറിലേക്ക് പോകുന്നതിനെ ആ ഒരു മാറ്റത്തെ നമുക്ക് തടയാനായിട്ട് കഴിയും. നമുക്കിത് നേരത്തെ കണ്ടുപിടിക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ ക്യാൻസറിലേക്ക് പോകുന്നതിൻ്റെ ആ മാറ്റത്തെ നമുക്ക് തടുക്കാനായിട്ട് സാധിക്കും. ഇനി ക്യാൻസർ ആണ് എന്ന റിപ്പോർട്ടാണ് വരുന്നത് എങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് സർജിക്കൽ മാനേജ്, അതായത് യൂട്രസും അതിൻ്റെ സൈഡിൽ വരുന്ന സെൽസും ഓവറിയും നമുക്ക് നീക്കം ചെയ്യാം. ഇനി രണ്ടാമത് കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള പ്രൊസീജിയർ ആണെങ്കിൽ അത് നമ്മൾ റേഡിയേഷൻ തെറാപ്പിയാണ് ചെയ്യുന്നത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടെസ്റ്റാണ് HPV. നമ്മൾ pap smear test ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ HPV test നടത്തിയാൽ, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ ടെസ്റ്റ്, ഇത് 60, 80 എന്ന രണ്ട് വകഭേദങ്ങൾ ക്യാൻസർ ഉണ്ടാക്കാൻ പാകത്തിനുള്ള വൈറസുകളാണ്. ഈ വൈറസുകൾ ഉണ്ടോ എന്ന് അറിയാൻ പാപ്സ്മിയർ ടെസ്റ്റിൻ്റെ കൂടെ HPV ടെസ്റ്റും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡിലല്ല, പകരം ലിക്വിഡ് ബേസ്ഡ് സൈറ്റോളജി എന്നാണ് പറയുന്നത്. ഇത് സ്പെഷ്യലായിട്ടുള്ള ഒരു ലിക്വിഡ് ബോട്ടിൽ ഈ ഒരു സെൽസിനെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു വൈറസിൻ്റെ DNA test കൂടെ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണെങ്കിൽ നമുക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് സ്റ്റേജ് 1-ലുള്ള പാപ്സ്മിയർ റിസൾട്ട് വന്നു, അതിൻ്റെ കൂടെ HPV virus ഇല്ല എന്ന് കണ്ടെത്തിയാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒബ്സർവ് ചെയ്താൽ മതിയാകും. ഇനി സ്റ്റേജ് 1-ൻ്റെ കൂടെ HPV virus കൂടെ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടാക്കേണ്ടി വരും. Because ഈ വൈറസ് സ്റ്റേജ് 1 അല്ലെങ്കിൽ സ്റ്റേജ് 2 ക്യാൻസർ എന്നതിലേക്ക് മാറാനുള്ള കഴിവ് ഈ ഒരു വൈറസിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടത്.